ബന്ദികളെ വധിക്കുമെന്ന് ഇസ്രായേലിന് ഹമാസിന്റെ ഭീഷണി. ശേഷിക്കുന്ന 47 ബന്ദികളെയും ഒരേ സമയത്ത് വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്ന സാഹചര്യം ഇപ്പോൾ ഇസ്രായേൽ ഗസയിൽ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് ഒരു മുന്നറിയിപ്പ് തരത്തിലാണ് ഹമാസ് നൽകിയിരിക്കുന്നത്. ഇതോടനുബന്ധിച്ച് ഇസ്രായേലിനകത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഇപ്പോൾ അരങ്ങ് തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ സർക്കാർ തങ്ങളുടെ സഹോദരന്മാരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്നു എന്ന തരത്തിലാണ് പ്രക്ഷോഭകാരികൾ സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് പ്രകടനം നടത്തുന്നത്. വിടവാങ്ങൽ ചിത്രം പുറത്തു വിടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മുഖവുരയോട് കൂടിയാണ് 47 ബന്ദികളുടെ ചിത്രങ്ങളും അവരുടെ പേരും വയസ്സും പ്രദർശിപ്പിച്ചത്. അന്താരാഷ്ട്ര മേഖലയിൽ ഇത് വലിയ പ്രാധാന്യത്തോടു കൂടി ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗാസ നഗരത്തിന്റെ ഭാഗങ്ങളിൽ, അതായത് വ്യത്യസ്ത മേഖലകൾ, മധ്യ ഗസയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പ്രത്യേകമായി പരാമർശിച്ചുകൊണ്ട് തന്നെ അവർ പറയുന്നു, ഈ ഭാഗങ്ങളിൽ ഇസ്രായേലിനെതിരെ പ്രതിരോധം സൃഷ്ടിക്കുന്ന ആളുകൾക്കൊപ്പം, അതായത് ഹമാസാണ് ഉദ്ദേശിക്കുന്നത്, അവർക്കൊപ്പം ഈ പറയപ്പെട്ട ബന്ദികളെ ഞങ്ങൾ നിർത്തുന്നതാണ്. ഞങ്ങളുടേതായിരിക്കുന്ന യൂണിഫോം കാര്യങ്ങളൊക്കെ നടത്തി വെച്ചുകൊണ്ടാണ് നിർത്തുന്നത്. നിങ്ങൾ ഹമാസാണ് തെറ്റിദ്ധരിച്ചുകൊണ്ട് അവരെ നിങ്ങൾ വെടിവെച്ചു, നിങ്ങളാൽ തന്നെ അവർക്ക് വധശിക്ഷ വിധിക്കുന്ന സാഹചര്യങ്ങൾ മധ്യ ഗസയുടെയും ഖാൻ യൂണിസിന്റെയും ഭാഗങ്ങളിൽ ഞങ്ങൾ സൃഷ്ടിച്ചു വരികയാണ് എന്നാണ് പുറത്ത് വന്നിരിക്കുന്ന വിവരം. അപ്പോൾ അതിന്റെ മറ്റൊരു വിഷയം പറയുന്നത്, മൃതദേഹങ്ങളെയും കൂടി കൂട്ടിച്ചേർത്ത് എന്ന് പറയുന്നു. എന്നാൽ മൃതദേഹങ്ങളില്ലാതെ തന്നെ 47 ബന്ദികൾ ഇസ്രായേലിന്റെ കൈവശത്തിലുണ്ട് എന്നൊരു അഭിപ്രായം പുറത്തു വരികയാണ്. അതിന്റെ കാര്യം, യുദ്ധത്തിന് അഭിമുഖമായി, ഇസ്രായേലിന്റെ ആക്രമണത്തിന് അഭിമുഖമായി നിങ്ങളുടെ ബന്ദികളെ ഞങ്ങൾ സ്ഥാപിക്കും എന്ന് പറയുന്ന സമയത്ത് അതൊരിക്കലും മരണപ്പെട്ടവരുടെ മൃതദേഹം സ്ഥാപിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അതിന് പറയുന്ന മറ്റൊരു റിപ്പോർട്ട്, പ്രാദേശിക റിപ്പോർട്ടൊക്കെ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. പല ഘട്ടങ്ങളിലായി ഇസ്രായേലിന്റെ സൈനികരെ ഗസയിൽ വെച്ച് ഹമാസിന്റെ ആളുകൾ പിടികൂടിയിട്ടുണ്ട്, അവരെയും ബന്ദികളാക്കിയിട്ടുണ്ട്. അത് ഇസ്രായേലിന്റെ സൈനിക കമാൻഡർമാരും ഈ ലെഫ്റ്റനന്റ് കേണൽമാരെ പോലെയുള്ള ഉന്നത പദവിയിലിരിക്കുന്ന ആളുകൾ പോലുണ്ട്. അത് ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ല. സ്ഥിരീകരിക്കുന്ന സമയത്ത് അവരുടെ രാജ്യത്ത് വലിയ വിഷയങ്ങളുണ്ടാവും എന്നതിനാൽ അവരെ സ്ഥിരീകരണ കാര്യങ്ങൾ നടത്തിയിട്ടില്ല. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് അവിടെ വെച്ച് 4 ഇസ്രായേൽ സൈനികളെ കാണാതായിരിക്കുന്നു എന്നുള്ള വിവരം ഇസ്രായേൽ സ്ഥിരീകരിച്ചതാണ്. എന്നാൽ അവരെ കിട്ടിയിട്ടുണ്ട് എന്ന് അവരിപ്പോഴും പറഞ്ഞിട്ടുമില്ല. അപ്പോൾ അങ്ങനെ ആയിരിക്കാം, ഇങ്ങനെ ആയിരിക്കാം 47 പേരുകളുടെ വിവരങ്ങൾ എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ മരണപ്പെട്ട ആളുകൾ ഏകദേശം 30-ലധികം, 32ഓളം പേർ വേറെയുമുണ്ട് എന്നൊരു അഭിപ്രായം പറയുന്നു. ഒരു കൃത്യമായിരിക്കുന്ന വിവരങ്ങളൊന്നും ഇപ്പോഴും പുറത്ത് വന്നിട്ടില്ല. ഇവരുടെ എല്ലാവരുടെയും 47 പേരുടെ ചിത്രങ്ങൾ, വയസ്സുകളെല്ലാം അതിൽ പറഞ്ഞതോട് കൂടിയിട്ട് അവരുടെ ബന്ധുക്കൾ രണ്ട് തരത്തിൽ അവർ ആശ്വാസം കൊള്ളുന്നു. ഒന്ന്, ഞങ്ങളുടെ കാണാതായിരിക്കുന്ന സഹോദരന്മാർ ഹമാസിന്റെ കൈവശത്തിൽ ഉണ്ട് എന്നൊരാശ്വാസം. രണ്ടാമത്തെ ഇത് പിന്നീട് ഭയപ്പാടാണ്, ഞങ്ങൾ അറിഞ്ഞു അവരുടെ കൈവശത്തിലുള്ളത്, എന്നിട്ട് ഞങ്ങളുടെ സൈനികർ തന്നെ, അതായത് ഇസ്രായേൽ സൈനികർ തന്നെ അവരെ വെടിവെച്ച് കൊല്ലുന്ന ഒരു വല്ലാത്ത ദാരുണമായിരിക്കുന്ന ഒരു റിപ്പോർട്ടായിരിക്കും തൊട്ടടുത്ത ദിവസം ഞങ്ങൾ കേൾക്കേണ്ടി വരിക. അതിന് ഉത്തരവാദി ഇസ്രായേലാണ്. ഇസ്രായേൽ ഇപ്പോൾ നടത്തുന്നത് മാനുഷിക ലംഘനമാണ്. ലോകത്തെ എല്ലാ രാജ്യങ്ങളും അത് അപലപിക്കുന്നു, നിഷേധിക്കുന്നു. എന്നിട്ട് പോലും അവരാ പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയാണ്. അമേരിക്ക കൂടെ കൂട്ടിയിട്ട് ചെയ്യപ്പെടുന്ന പ്രവൃത്തിയാണ് എന്ന കാര്യങ്ങൾ യാതൊരു സംശയമില്ല. അതുകൊണ്ട് എന്തുണ്ടാവുന്നു, നമ്മുടെ രക്തബന്ധുക്കളെ ഞങ്ങൾക്ക് നഷ്ടപ്പെടുന്ന രീതിയും സാഹചര്യങ്ങളും ഇപ്പോൾ ഗസയിൽ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് ഉത്തരവാദി ഇസ്രായേലാണ്. അതുകൊണ്ട് വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് ബന്ദികളെ മോചിപ്പിക്കാൻ അടിയന്തരമായ രീതിയിൽ നടപടിയെടുക്കണം എന്ന് പറയുന്നു. എന്നാൽ ഇപ്പോൾ ഈ മധ്യസ്ഥ ചർച്ചയിൽ നിന്ന് ഈ ഖത്തർ പിന്മാറിയതോടുകൂടി അങ്ങനത്തെ ഒരു സംഭവങ്ങൾ ഇനി ഉണ്ടാവാൻ സാധ്യത കുറവാണ് എന്ന അഭിപ്രായം പുറത്തു വന്നു. മാത്രവുമല്ല, പിന്നെ പിന്നെ ഓരോരോ ദിവസം കഴിയുന്നതിനനുസരിച്ച് വലിയ രീതിയിലുള്ള മരണസംഖ്യകൾ ഗസയുടെ ഭാഗങ്ങൾ കൂടുന്നതിനാൽ ഹമാസിൻ്റെ വിഭാഗങ്ങളും ഇസ്രായേലും വല്ലാത്ത രീതിയിൽ അകന്നുകൊണ്ടിരിക്കുന്നു. ഒരു മധ്യസ്ഥതയ്ക്ക് വേണ്ടി പരസ്പരം ഒരു മേശയ്ക്ക് ചുറ്റും ഇരിക്കാനുള്ള മാനസിക സാഹചര്യങ്ങൾ ഇപ്പോൾ രണ്ട് കൂട്ടർക്കും ഇല്ല എന്നതിനാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു മധ്യസ്ഥ ചർച്ചകളൊക്കെ വലിയ പ്രയാസമാണ്. പിന്നീട് യുദ്ധവിരാമങ്ങൾ നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഈ അക്രമ രീതികൾക്കൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് ഒരു മിതത്വമായിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഇസ്രായേൽ സൃഷ്ടിച്ചാൽ ഒരു പക്ഷേ ഇനിയൊരു വെടിനിർത്തൽ സാധ്യത ഉണ്ട് എന്നും വിലയിരുത്തുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഭയാനകരമായിരിക്കുന്ന സ്ഥിതിവിശേഷം മധ്യ ഗസയുടെ ഭാഗങ്ങളിലൊക്കെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. വലിയ രീതിയിലുള്ള ആക്രമണം, മൈനിങ് സ്ഫോടന പരമ്പരകൾ തന്നെ ഈ മേഖലയിൽ നടക്കുന്നു. അപൂർവമായിട്ടാണ് ഈ വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. അതായത് ഈ ആക്രമണം നടത്തുന്ന വിഭാഗങ്ങൾ വീഡിയോയിലൂടെ അത് റെക്കോർഡ് ചെയ്തുകൊണ്ട് മറ്റ് പ്രാദേശിക ചാനൽ നൽകുന്ന സമയത്ത് മാത്രമാണ് ഇസ്രായേൽ സ്ഥിരീകരിക്കുക. ഏതെങ്കിലും കാരണവശാൽ ഒരു അക്രമം നടത്തുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒരിക്കലും അത് ഇസ്രായേൽ സ്വീകരിക്കില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. ഇസ്രായേൽ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ പിന്നീട് അത് ലോകത്തോട് ഇവർ തന്നെ പറയേണ്ട, ഗസക്കാർ തന്നെ പറയേണ്ട ഒരു സ്ഥിതിയാണ്. മറ്റ് വാർത്താ മാധ്യമ മീഡിയകളൊന്നും അത് അങ്ങനെ അത്ര പെട്ടെന്നൊന്നും അത് പറയാറില്ല. പിന്നീട് അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളും അന്വേഷണങ്ങളും നടക്കുന്ന സമയത്താണ് അന്ന് റിപ്പോർട്ടായിട്ട് പുറത്തു വരുന്നത്. ഏതായിരുന്നാലും ഈ മേഖലയിൽ വലിയ അപകടമുള്ള മേഖലയായിട്ടുണ്ട്. അത് മധ്യ ഗസ ഒഴിവാക്കിക്കൊണ്ടായിരുന്നു ഇസ്രായേലിൻ്റെ മുന്നേറ്റം ഉണ്ടായിരുന്നത്. ഖാൻ യൂനിസിൻ്റെയും തെക്ക് വടക്കൻ ഗസയുടെ ഭാഗങ്ങളിലൊക്കെ അക്രമം ഉണ്ടാക്കുന്ന സമയത്തും ഇവിടെ ഏറെക്കുറെ ശാന്തമായിരുന്നു. മധ്യ ഗസ സമ്പൂർണ്ണമായ രീതിയിൽ ഹമാസിൻ്റെ കൈവശത്തിലായിരുന്നു. ഹമാസ് മാത്രമല്ല, 4 വിഭാഗം സൈനിക ട്രൂപ്പ് യഥാർത്ഥത്തിൽ ഗസയിലുണ്ട് എന്നുള്ളതാണ്. അതിലൊരു പ്രബലമായിരിക്കുന്ന വിഭാഗം മാത്രമാണ് ഹമാസ് എന്ന് പറയുന്നത്. അതല്ലാത്ത 3 വിഭാഗം വേറുണ്ട്. ഇവരും യുദ്ധമുഖത്താണ്. ഇവർക്ക് തമ്മിൽ ആശയപരമായിരിക്കുന്ന തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും യുദ്ധം ആരംഭിച്ചതോടുകൂടി ഒരുമിച്ച് കൊണ്ട് ഒരേ രീതിയിൽ ഒരേ മനസ്സായിട്ട് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നു, അല്ലെങ്കിൽ പോരാട്ട മേഖലയിൽ ഇവരുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. മൊത്തത്തിൽ പറയുന്ന സമയത്ത് ഏകദേശം 12ഓളം സൈനിക ട്രൂപ്പുണ്ട്. അതിൽ പ്രബലമായിരിക്കുന്ന വിഭാഗങ്ങൾ 4 എണ്ണമാണ്. ഈ 4 വിഭാഗത്തെയും ചൈനയിൽ ഇതിന് മുൻപ് മധ്യസ്ഥ ഹമാസിനെ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിന് വിളിച്ച സമയത്ത് ചൈനയിലേക്ക് വിളിച്ചിരുന്നു. അവർ 4 വിഭാഗങ്ങൾ എത്തുകയും ചെയ്തിരുന്നു. അതിന് ചൈന മുന്നോട്ട് വെച്ചിരിക്കുന്ന അന്നത്തെ നിലപാട് എന്ന് പറയുന്നത്, അത് ഇസ്മായിൽ ഹനിയ ഉള്ള സമയത്താണ് ആ സംഭവം നടന്നത്. ഇസ്മായിൽ ഹനിയാണ് നേതൃത്വം നൽകിയത്. അവർ അന്ന് ചൈന പറഞ്ഞിരിക്കുന്ന കാര്യം, ഗസ സ്വതന്ത്രമാകുന്ന ഒരു സ്ഥിതി വരുമ്പോൾ, അതായത് ഇസ്രായേൽ ഒഴിവാകുന്ന ഒരു സാഹചര്യം വരുന്ന സമയത്ത് പരസ്പരം സഹകരണത്തോടു കൂടി ഒരു സർക്കാർ സ്ഥാപിക്കുക എന്നുള്ളതാണ് ഈ വിളിക്കപ്പെട്ട ഉദ്ദേശത്തിൻ്റെ കാരണം എന്ന് അവർ പറയുകയും ചെയ്തിരുന്നു. 4 വിഭാഗം അത് ഏറെക്കുറെ സമ്മതിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ സാഹചര്യങ്ങളെക്കുറിച്ച് നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് വളരെ മോശപ്പെട്ട ഒരു സാഹചര്യങ്ങൾ ഇപ്പോൾ മധ്യ ഗസയിലുണ്ടായിരിക്കുന്നു. അവിടെ 10 ലക്ഷത്തോളം ഇസ്രായേലികരാണ് താമസിക്കുന്നത് എന്ന് ഒരു റിപ്പോർട്ടിൻ്റെ അകത്തും 8 ലക്ഷത്തോളമാണ് എന്ന് മറ്റൊരു റിപ്പോർട്ടിൻ്റെ അകത്തും കാണുന്നു. ഏതായിരുന്നാലും 3 മുതൽ 4 ലക്ഷത്തോളം പലസ്തീനികൾ ഈ മേഖല വിട്ടുകൊണ്ട് മറ്റ് സുരക്ഷാ മേഖലയിലേക്ക് പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കോൺസെൻട്രേഷൻ ജയിലിന് സമാനമായിരിക്കുന്ന ചില സാഹചര്യങ്ങളും അവസ്ഥകളും എനിക്കവിടെ കാണാൻ സാധിച്ചു എന്ന് UN പ്രതിനിധി ഒരു ചാനലിന് അഭിമുഖം നൽകുന്നതിനിടയിൽ പറയുകയുണ്ടായി. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ പ്രത്യേകമായിരിക്കുന്ന ഒരു പ്രദേശത്തേക്ക് ഈ അഭയാർത്ഥികളായി വരുന്ന എല്ലാവരെയും കൂട്ടിയിണക്കപ്പെടുന്ന ഒരു സാഹചര്യം, ഇതിന് സമാനമായിരിക്കുന്ന സാഹചര്യം 945 ആ കാലഘട്ടത്തിൽ ഇവിടെ ഉണ്ടായി, ജർമ്മനിയിലുണ്ടായി. ജർമ്മനി ഹിറ്റ്ലർ എന്താണോ ജൂതന്മാരോട് കാണിച്ചത്, ഏത് പ്രവൃത്തിയിലൂടെയാണോ അവർ ജൂതന്മാരെ ഇല്ലാതാക്കിയത്, സമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ ഇപ്പോൾ ഇസ്രായേലിൻ്റെ അകത്ത് ഇസ്രായേൽ ഗവൺമെൻറ് ഇപ്പോൾ ഗസയിൽ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഭക്ഷണത്തിന് കൃത്യമായിരിക്കുന്ന ഈ സമയബന്ധിതമായ രീതിയിൽ ഭക്ഷണം നൽകുകയോ താമസ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ നൽകുകയോ ചികിത്സാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊന്നും കോൺസെൻട്രേഷൻ ജയിലിൻ്റെ അകത്ത് ഉണ്ടാവില്ല. കിട്ടിയാൽ കിട്ടി എന്ന് മാത്രം. അങ്ങനെ വരുന്ന സമയത്ത് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യും. മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് റിപ്പോർട്ട് ചെയ്യുമെന്ന് മാത്രമല്ല, കോൺസെൻട്രേഷൻ ജയിലിലേക്ക് എത്തുന്ന സമയത്ത് പിന്നീട് അവിടുന്ന് ആരെങ്കിലും ജീവനോട് പുറത്തു പോവുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഇതിന് മുൻപ് ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു. അങ്ങനെ ഈ പറയപ്പെട്ട മേഖലയിലേക്ക് അവരെ ഞങ്ങൾ കോൺസെൻട്രേഷൻ ജയിലിൽ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് തുടങ്ങിയത്. അവിടേക്ക് ഞങ്ങൾ ഫലസ്തീനികളെ മാറ്റും, ഗസക്കാരെ മാറ്റും, അവർക്ക് അവിടുന്ന് രക്ഷപ്പെട്ടു പോകാനൊന്നും സാധിക്കുകയില്ല. എന്നാൽ മറ്റേതെങ്കിലും അറബ് രാജ്യങ്ങൾ ഇവരെ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ ഞങ്ങൾ ഘട്ടം ഘട്ടമായി അവരെ വിടാനും തയ്യാറാണ്. അപ്പോൾ ഇവരുടെ തന്ത്രം എന്ന് പറയുന്നത് അവിടേക്ക് കോൺസെൻട്രേഷൻ ജയിലിന് മാതൃകയായിരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് അവരെ വല്ലാത്ത രീതിയിൽ പീഡിപ്പിക്കുക, ഭക്ഷണം നൽകാതിരിക്കുക, അങ്ങനെ മരണം റിപ്പോർട്ട് ചെയ്യുക, ചികിത്സ നൽകാതിരിക്കുക, അത്തരം മാനസികപരമായിരിക്കുന്ന ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അതിൽ അറബ് രാജ്യങ്ങൾ ഇടപെടും. ഞങ്ങൾ ഇത്രത്ര ആൾക്കാരെ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞാൽ അത്രയും ആൾക്കാരെ അവർക്ക് നൽകുക എന്നുള്ളത് ഈ ഇസ്രായേലിൻ്റെ ഒരു തന്ത്രമാണെന്ന് പറയപ്പെടുന്നത്. പക്ഷേ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങൾ പ്രതികരിച്ചിട്ടൊന്നുമില്ല. പലസ്തീനികൾ ജീവിക്കേണ്ടത് അവരുടെ ഭൂമിയിലാണ്.
അതുകൊണ്ട് അതിനുള്ള എന്തൊക്കെ ആവശ്യമാണോ വേണ്ടത്, യുദ്ധമാണെങ്കിൽ യുദ്ധം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തങ്ങൾ ചെയ്തു തരും എന്നാണ് അറബ് രാജ്യങ്ങളുടെ അഭിപ്രായം. അങ്ങനെയാണ്. പക്ഷേ അത് ഇസ്രായേൽ അംഗീകരിച്ചോളണമെന്നില്ല, ഇസ്രായേലിന്റെ നിലപാട് അറബ് രാജ്യങ്ങൾ അംഗീകരിച്ചോളണമെന്നില്ല. അങ്ങനത്തെ കുറേ അഭിപ്രായ ഭിന്നതയും വ്യത്യാസങ്ങളും ഇപ്പോൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ സങ്കീർണമായിരിക്കുന്ന പ്രശ്നം ബന്ദികളെ പരസ്യപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പോൾ അതോട് അനുബന്ധിച്ച് തന്നെ വലിയ പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഇസ്രായേലിന്റെ അകത്ത് പൊടി പൊടിച്ച് നടക്കുകയാണ്. ഇവരിനി ഞങ്ങൾ കാണുകയില്ല പറയുന്ന കാര്യം തന്നെ ഇങ്ങനെ വിടവാങ്ങൽ ചിത്രം പുറത്ത് വിട്ടുകൊണ്ട് ഹമാസ് എന്നാണ് ചില മീഡിയയിലെ ഹെഡിങ് തന്നെ അവർ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ 47 ബന്ദികൾ, ആ ബന്ദികൾക്ക് മരണമുണ്ടാവുന്ന സമയത്ത് അതിരൂക്ഷമായിരിക്കുന്ന വിഷയങ്ങൾ ഇസ്രായേലിനകത്തുണ്ടാവും. ആഭ്യന്തര കലാപങ്ങളും പ്രക്ഷോഭങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പോലും വിലയിരുത്തുന്നതേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇസ്രായേലിന്റെ ചേരികളും നിലപാടുകളും സമീപനങ്ങളൊന്നും യഥാർത്ഥത്തിൽ അവിടുത്തെ ജനങ്ങൾ 100% ഉൾക്കൊള്ളുന്നില്ല. 35% താഴെ ആളുകൾ മാത്രമാണ്, അല്ലെങ്കിൽ ഇസ്രായേലിയർ മാത്രമാണ് നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ സർക്കാരിനെ, നെതന്യാഹു സർക്കാരിനെ പിന്തുണക്കുന്നത്. ബാക്കി 70% അവർക്കെതിരാണ് എന്ന് ചുരുക്കം. അങ്ങനെ എതിർപ്പുള്ളവരെ വെച്ചുകൊണ്ട് വല്ലാതൊന്നും മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കില്ല. മുൻപൊന്നും പറയാത്തത്ര രീതിയിലും പ്രവർത്തിക്കാത്ത രീതിയിലുമൊക്കെ ഇപ്പോൾ ഇസ്രായേലർ രംഗത്തിറങ്ങിക്കൊണ്ട് സർക്കാർ വിരുദ്ധമായിരിക്കുന്ന സമരങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തുന്നു എന്നുള്ളത് ഇസ്രായേലിന് എല്ലാ കാലത്തും വലിയ രീതിയിൽ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ബന്ദികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വന്നതോടുകൂടി അത് ഒന്നുകൂടി രൂക്ഷമായിരിക്കുന്നു എന്നുള്ള കാര്യം കൃത്യമാണ്. ഇപ്പോഴത്തെ ഈ സാഹചര്യവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പറയുന്നത് തന്നെ ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും ബന്ദികൾ കൊല്ലപ്പെട്ടേക്കാം, വലിയൊരു മാറ്റങ്ങൾ ഗസക്കകത്തുണ്ടാവാൻ സാധ്യതയുണ്ട്. പിടിച്ചു നിൽക്കാൻ വേണ്ടി ഇസ്രായേൽ സർക്കാരിന് സാധിക്കാത്തൊരു സാഹചര്യങ്ങൾ വരും. യുദ്ധമുഖത്ത് ഇപ്പോൾ ചില വിഭാഗങ്ങളൊക്കെ, അതായത് മാറി നിൽക്കുന്ന ചില വിഭാഗങ്ങളൊക്കെ സജീവമായിട്ടുണ്ട്. മറ്റു കുറച്ച് ആളുകൾ കൂടി, യുവാക്കന്മാർ കൂടുതൽ പേരും ഇസ്രായേലിനെതിരെ ചെറുക്കാൻ വേണ്ടിയിട്ട് സൈനികപരമായ രീതിയിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെയാകുന്ന സമയത്ത് മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് രൂക്ഷമായിരിക്കുന്ന യുദ്ധത്തിന് സാധ്യതയുണ്ട് എന്നുകൂടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുകയാണ്.